Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പോൾ P S C latest ആയിട്ട് ചോദിച്ച കുറച്ച് മലയാളം ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, L P U P, degree level, C P O തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും ഇത് പഠിച്ചിട്ട് വേണം പോകാൻ. അതുപോലെ നമ്മുടെ friendly P S C book വാങ്ങാത്തവർ വാങ്ങുക. ഈ ബുക്ക് വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ്, ഇതിന് ശേഷം ഇറങ്ങിയ മലയാളം പരീക്ഷകളുടെ ക്ലാസ്, പിന്നെ എസ് സി ആർ ടി ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് വാങ്ങിയവർ നമ്മുടെ ആപ്പിൽ ഇരുപത്തിരണ്ട് രൂപ കൊണ്ട് അടച്ചാൽ ഈ ക്ലാസ്സുകളെല്ലാം ഒരു വർഷം വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ പി എസ് സി മലയാളം ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ ആപ്പിൽ പെയ്ഡ് ക്ലാസ് ഉണ്ട്. മലയാളത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: അങ്കാരം എന്ന പദത്തിന് യോജിച്ച സമാന പദം. ഈ അങ്കാരം എന്ന ഒരു പദം വെച്ചിട്ട് ഞാനൊരു ഷോർട്സ് ചെയ്ത് നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അങ്കാരക വൃത്തി എന്ന് പറഞ്ഞിട്ട് ഒരു ശൈലിയുടെ. അപ്പൊ അങ്കാരത്തിന്റെ അർത്ഥം അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്കാരം എന്താണ്? അങ്കാരം എന്ന് വെച്ചാല് തീക്കനൽ എന്നാണ് അർത്ഥം. തീക്കനൽ, അങ്കാരം തീക്കനലാണ്. ആ ഇനി അടുത്തതാണ് താഴെ കൊടുത്തിട്ടുള്ളവയില് approved as proposed. Approved as proposed, അതായത് ഇപ്പൊ ഞാനൊരു സംഭവം കൊടുത്തു, ആ പറഞ്ഞ പ്രകാരം അത് അപ്രൂവ് ചെയ്ത് കിട്ടി എന്നൊരർത്ഥമാണ് വരേണ്ടത്. അപ്രൂവ്ഡ് ആസ് പ്രപ്പോസ്ഡ് പരിഭാഷ എന്താണ്? നിർദ്ദേശങ്ങൾ അംഗീകരിച്ചു, നിർദ്ദേശിച്ച പ്രകാരം അംഗീകരിച്ചു, അംഗീകരിച്ചതുപോലെ നിർദ്ദേശിച്ചു, അംഗീകരിക്കുകയും നിർദ്ദേശിക്കുകയും ചെയ്തു. ഞാനൊരു സംഭവം കൊടുത്തു, അത് അപ്രൂവൽ കിട്ടുകയാണ് ചെയ്തത്. അപ്പൊ എന്താ? നിർദ്ദേശിച്ച പ്രകാരം അംഗീകരിച്ചു അല്ലേ ഉത്തരം? ഓപ്ഷൻ ബി ആണ്. അടുത്തത് ഓപ്ഷൻ സി ആണ്, ഉത്ഥാനം. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് കൊടുത്തേക്കുന്നത്. ഉത് അധികം സ്ഥാനമാണ് ഉത്ഥാനം. ഉത്ഥാനം, ഉത്ഥാനം. ഇനി അടുത്തത് സംശയമില്ലാത്ത. പി എസ് സി ചോദിച്ചിട്ടുള്ള ഇതിനു മുമ്പ് സന്നിഗ്ധം ചോദിച്ചിട്ടുണ്ട്, അസന്നിഗ്ധം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സംശയമില്ലാത്തത് എന്താണ്? അസന്ദിഗ്ധമായി എന്നാണ് പറയുന്നത്. അപ്പൊ അസന്ദിഗ്ധം ഓർത്ത് വെക്കാൻ ഒരു കോഡ് പറയുമല്ലോ. ആദ്യം ചന്ദനത്തിന്റെ ഇന്ധായാണ്, പിന്നെ യുദ്ധത്തിന്റെ ധായാണ്. അപ്പൊ ചന്ദനത്തടി കൊണ്ട് അസന്നിഗ്ധമായി യുദ്ധം ചെയ്തു എന്ന് ഓർത്താൽ മതി. ഇത് കിടക്കുന്നു ഓപ്ഷൻ എ തന്നെയാണ്. ആദ്യം ചന്ദനത്തിന്റെ ഇന്ത, പിന്നെ യുദ്ധത്തിന്റെ ധാ. കാരണം ഇവിടാണ് കൺഫ്യൂഷൻ വരുന്നത്. ആദ്യം ഇത് ഏതാണ് എന്നൊരു കൺഫ്യൂഷൻ വരും. അപ്പൊ ആദ്യം ചന്ദനത്തിന്റെ ഇന്ത, പിന്നെ യുദ്ധത്തിന്റെ ധ. അപ്പൊ ചന്ദനത്തടി കൊണ്ട് അസന്നിഗ്ധമായി യുദ്ധം ചെയ്തു, ഓർത്താ കിട്ടും, പലതവണ വന്നിട്ടുള്ളതാണ്. അടുത്തത് അടുത്തത് വാക്യശുദ്ധിയിൽ നിന്ന് ചോദ്യമാണ്. ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. നോക്കാം. അന്തസ്സും ആഭിജാത്യവും സുന്ദരിയും സമർത്ഥയുമായ കഥാനായിക. അത് പറ്റൂല. അതെന്താ പറ്റാത്തതെന്ന് അറിയോ? അതായത് ഇത് രണ്ടും നാമവിശേഷണമാണ്, ഇത് നാമമാണ്. അപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോഴേ എല്ലാം ഒരേ രീതിയിൽ തന്നെ കൊടുത്താലേ ശരിയാവത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇതിനെ നാമവിശേഷണമാക്കി അവിടെ മാറ്റണം. മാറ്റിത്തരാം.
അന്തസ്സും ആഭിജാത്യവും സൗന്ദര്യവും സാമർഥ്യവുമുള്ള കഥാനായിക എന്നാണ് ഓക്കെ. അല്ലാതെ ഇവിടെ നാമവിശേഷണവും നാമവും കൂടെ മിക്സ് ചെയ്ത് ചെയ്താൽ പറ്റൂല. അപ്പൊ ഇത് തെറ്റാണ്. ശരി എങ്ങനെയാന്ന് മനസ്സിലായല്ലോ? സുന്ദരിയം എന്നുള്ളതിന് പകരം ആ ഗുണത്തിലേക്ക് മാറ്റണം, സൗന്ദര്യം. സമർത്ഥ എന്നുള്ളതിന് സാമർഥ്യവും മാറ്റിയാൽ ഉത്തരം ശരിയാവും. ഇനി അടുത്തത്, തിരുവനന്തപുരത്ത് രണ്ടും കണ്ണൂര് മൂന്നും ആലപ്പുഴ അഞ്ച് മില്ലിമീറ്ററും. നമ്മൾ സമുച്ചയത്തിലെ തെറ്റുകൾ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ആപ്പിൽ ക്ലാസ്സിൽ കിടപ്പുള്ളതാണ്. സമുച്ചയത്തിൽ വരുന്ന കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഈ എക്സാമ്പിള് തന്നെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോ തിരുവനന്തപുരത്ത് രണ്ടും കണ്ണൂര് മൂന്നും ആലപ്പുഴ അഞ്ചും. ഉമ്മാണെങ്കിൽ ഉമ്മും ഉമ്മും ഉമ്മ തന്നെ വരണം, ഓയാണെങ്കിൽ ഓ ഓ ഓ ഓ തന്നെ വരണം. അല്ലാതെ ഇവിടെ ഉമ്മും കൊടുത്ത് അവിടെ ഒന്നും കൊടുക്കാതിരുന്നാ പറ്റൂല. അപ്പൊ അങ്ങനെ വന്നതുകൊണ്ട് ഇത് തെറ്റാണ്. പിന്നെ എങ്ങനെ ആക്കാം? തിരുവനന്തപുരത്ത് രണ്ടും കണ്ണൂര് മൂന്നും ആലപ്പുഴ അഞ്ചും മില്ലിമീറ്റർ മഴ പെയ്തു എന്നാണെങ്കിൽ ഓക്കെ. നമുക്കത് വേറൊരു രീതിയിലും കൂടെ ശരിയാക്കാം. തിരുവനന്തപുരത്ത് രണ്ട് മില്ലിമീറ്ററും കണ്ണൂര് മൂന്ന് മില്ലിമീറ്ററും ആലപ്പുഴ അഞ്ച് മില്ലിമീറ്ററും വീതം മഴ പെയ്തു എന്നാണെങ്കിലും അത് ശരിയാണ്. അപ്പോ ഇതും തെറ്റാണ്. ഇനി വന്നു ചേർന്ന ആപത്തുകളെല്ലാം നന്മ നിറഞ്ഞവരുടെ സഹായത്താൽ വളരെ വേഗം നീങ്ങിക്കിട്ടി. വലിയ കുഴപ്പമില്ല കേട്ടോ. അടുത്ത് നോക്കിയേ, സമ്മേളനത്തിന് ഏകദേശം ആയിരത്തോളം. ഓളം ഏകദേശം പറ്റൂല. അപ്പൊ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് ശരി? ഓപ്ഷൻ സി ആണ് ഉത്തരം. തന്നെ അധികം കൽപിരിച്ചെഴുതുമ്പോ എന്ത് വരും? തങ്കൽ. തങ്കലാണ്, ഓപ്ഷൻ ഡി ആണ് ഉത്തരം. കാണാൻ ആഗ്രഹിക്കുന്ന ആള്, കാണുന്നത് ദൃഷ്ടി കൊണ്ടാണല്ലോ. കാണാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ എന്താണ് ഉത്തരം? ദിദൃക്ഷു. പിന്നെ ബുഭുക്ഷു, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ബുഭുക്ഷു ആണ്. പ്രേക്ഷകർ എന്ന് വെച്ചാൽ എന്താ? കാണുന്ന ആളാണ് പ്രേക്ഷകൻ എന്ന് പറയുന്നത്. ലോചനൻ, കണ്ണുള്ള ആള് എന്നൊരർത്ഥമാണ് ലോചനൻ. അനുരാഗ വിലോചനനായി പാട്ടില്ലേ, അത് തന്നെ സംഭവം. അടുത്തത് കുളിച്ച കടവ് മറക്കരുത്. കേൾക്കുമ്പോ തന്നെ അറിയാം നന്ദികേട് കാണിക്കരുത് എന്നർത്ഥം. അപ്പോ കുളിച്ച കടവ് മറക്കരുത് സമാനമായിട്ടുള്ളത് ഏതാണ്? കുളിച്ച അനുഭവം മറക്കരുത്, ജീവിതം ഒരു കടവാണത് മറക്കരുത്, കഴിഞ്ഞ അനുഭവങ്ങളും പ്രവൃത്തികളും മറക്കരുത്. കുളിച്ച കടവ് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആയിട്ടാണ് വരുന്നത്. അടുത്ത മോതിരം എന്ന പദത്തിന് യോജിച്ച പര്യായങ്ങൾ ഏതെല്ലാം? അപ്പൊ നമ്മൾ ഇവിടെ ആദ്യം മോതിരത്തിന്റെ പര്യായങ്ങൾ പഠിക്കണം. അങ്കുലീയവും ഊർമികയും മോതിരമാണ്. എന്നാൽ അങ്കുഷ്ടം എന്നാൽ പെരുവിരലാണ്. പെരുവിരല് കേട്ടോ, പെരുവിരല്. കങ്കണം എന്ന് വെച്ചാല് കൈവളയാണ്, വളയാണ്. അപ്പൊ അങ്കുഷ്ടം പെരുവിരലാണ്, കങ്കണം വളയാണ്. അങ്കുലി വിരലാണ്.
മൂഷിതം എന്തെന്നാണ് ഓർമ്മയുണ്ടോ? അതായത് നമ്മള് ആപ്പില് പര്യായത്തിന്റെ ക്ലാസ്സിൽ മൂഷികനെ പഠിപ്പിച്ചായിരുന്നു. അപ്പൊ എല്ലാം മോഷ്ടിക്കുന്നവൻ എന്നൊരർത്ഥത്തിലാണ് മൂഷികൻ എന്നൊരു പദം വന്നത്. അപ്പൊ മൂഷിതം എന്ന് പറഞ്ഞാൽ എന്ത് സാധനമാ? മോഷ്ടിക്കപ്പെട്ടതാണ് മൂഷിതം. മൂഷിതം എന്നാൽ മോഷ്ടിക്കപ്പെട്ടത്. അങ്കുലി എന്നാൽ വിരല്. ഇനി അങ്കുലിയം മോതിരമാണ്, കടകം പൊൻവളയാണ്. കടകം പൊൻവള. ഇനി അടുത്തത് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. സ്ഥാവരം എന്ന പദത്തിന്റെ എതിർലിംഗം സ്ഥാവര ജംഗമം. സ്ഥാവരവും ജംഗമവും, അതായത് സ്ഥിതി ചെയ്യുന്നതും ചലിക്കുന്നതുമായ എന്നർത്ഥം. സ്ഥാവരം, ഇത് ജംഗമം, ഗമിക്കുന്ന ചലിക്കുന്ന ജംഗമം. താഴെ പറയുന്നതിൽ ശരിയായ വാക്യം ഏതാണ്? ഇത് കുട്ടികൾക്കും കൂടി അറിയാം. ഇപ്പൊ കുട്ടികൾക്കും അറിയാന്ന് പറഞ്ഞാല് വേറെ ആർക്കും അറിയാം, അവർക്കും ഉണ്ടെന്ന്. പിന്നെ നമ്മളൊരു കൂടി അവിടെ പ്രയോഗിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ ഇത് തെറ്റാണ്. ഇനി അവർ ഓരോ വീട് തോറും കയറി. ഓരോ എന്ന് പറഞ്ഞാലും തോറും എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥമാണ് വരുന്നത്, ഒന്നിനെ കുറിക്കുന്നതാണ്. അപ്പൊ അതും വേണ്ട. ഒരേ ഒരു വാക്യത്തില് ഒരേ അർത്ഥത്തില് രണ്ടു പ്രാവശ്യം പദം ഉപയോഗിക്കേണ്ടതില്ലല്ലോ. ഇനി ഏതാണ്ട് പതിനഞ്ചോളം പുസ്തകം വാങ്ങി. ഏതാണ്ട് ഓളവും ഒരുമിച്ച് വേണ്ട, അതും തെറ്റാണ്. പിന്നെ തമ്മിൽ ഉള്ളത് ഏത് ചെയ്യാൻ പറ്റും? തിങ്കളാഴ്ച തോറും ഇറങ്ങുന്ന വാരികയാണ്. ഈ വാരികയാണ് എന്നൊരു പ്രയോഗം അവിടെ വന്നുകൊണ്ട് കുറെ കുട്ടികൾക്ക് സംശയമായതാണ്. കാരണം വാരിക എന്ന് പറയുമ്പോൾ വാരം തോറും ഇറങ്ങുന്നത്, ആഴ്ച തോറും ഇറങ്ങുന്നത് എന്നുണ്ട്. അപ്പൊ തിങ്കളാഴ്ച തോറും എന്നും വാരിക എന്നും വന്നപ്പോ ഒരു കൺഫ്യൂഷൻ അവിടെ വന്നെങ്കിലും പി എസ് സി ക്വസ്റ്റ്യൻ ഒന്നും ക്യാൻസൽ ആയില്ല. ഇത് തന്നെയാണ് ഉത്തരമായിട്ട് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് കാണാം.